നമ്മൾ അമരം പോലൊരു സിനിമ, പക്ഷേ പോലൊരു സിനിമ ഇപ്പം ഇറങ്ങിയ വിജയിക്കും? ഇല്ല. ബ്രൊമാൻസ് പോലൊരു സിനിമ ഇറങ്ങിയ വിജയിക്കും. എന്താ കാര്യം? അതിൽ തന്നെ കേക്ക് കഴിച്ച് എന്ത് ചെയ്യുന്നു? മത്ത് പിടിച്ചു പോകുന്നു. നമ്മുടെ കുട്ടികൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടാകുന്നുണ്ടോ അതെന്താണെന്നുള്ളത്? ഇതിലൂടെ എല്ലാം യഥാർത്ഥത്തിൽ ഈ thoppi, കിപ്പി, മമ്മു, കിമ്മു എന്നൊക്കെ പറഞ്ഞ ആളുകളൊക്കെ തന്നെ ഇത്തരത്തിൽ ഈ പറയുന്ന മയക്കുമരുന്നുകളുടെയൊക്കെ ഒരു പ്രമോഷൻ പതുക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ഗവൺമെന്റ്, അതായത് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകളിൽ ഇത് ഇടപെടണം. ഇവർക്കെല്ലാം ഒരു ബ്രോക്കൺ, ഈ പറയുന്ന പോലെ ഒരു ഒരു ചൈൽഡ്ഹുഡ് ഉണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം thoppiയുടെ കാര്യം ഞാൻ പറഞ്ഞു, ഇവനും അതുപോലെ ഒമ്പതാം ക്ലാസ്സിൽ വെച്ച് പഠിത്തം നിർത്തിയാണ്. പക്ഷെ ഇവരൊക്കെ ആഘോഷിക്കപ്പെടുകയാണ് സമൂഹത്തിൽ. ഒന്ന് ആലോചിച്ച് നോക്കണം.